ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് തഴുതാമ തോരൻ എങ്ങനെയാണെന്ന് നോക്കാം. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് പുനർന്നവ അല്ലെങ്കിൽ തഴുതാമ. ആയുർവേദത്തിൽ അല്ല പണ്ട് ഇതിന് പേരിടുമ്പം ആ പേരിന് നല്ല അർത്ഥമുള്ളതായിരുന്നു. പുനർന്നവ, വീണ്ടും നവമായ ജീവൻ നൽകുന്നത്. അപ്പം തന്നെ ഈ ചീരി തഴുതാമയുടെ അല്ലെ പുനർനവയുടെ ഗുണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇത് നമ്മുടെ വേലിപ്പടർപ്പിൽ അല്ലെങ്കിൽ ടൗണിൽ ഇഷ്ടം പോലെ കാണുന്ന ഒരു ചെടിയാണ്. പാഴ്ചെടിയായിട്ട് എല്ലാവരും തള്ളിക്കളയുവാണ്. പക്ഷെ നമ്മ ഇത് നല്ല ഔഷധ ഗുണമുള്ളതാണ്. എല്ലാവരും കഴിച്ചിരിക്കേണ്ടതാണ്. ഇതിനെ പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഈ തഴുതാമ എന്താണെന്ന് ആർക്കെങ്കിലും അറിയാൻ പാടില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട്. ഓക്കെ, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് തഴുതാമ. തഴുതാമ ഉള്ളി മുളക്, തഴുതാമ ഇല അരിഞ്ഞ് ഉള്ളിയും മുളകും തേങ്ങയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇളക്കി വെച്ചിരിക്കുന്നതാണ്. ഉള്ളി മൂത്തു. നമുക്കരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. പിന്നെ കരിവേപ്പില ഞാൻ അവസാനമാണ് ഇടുന്നത്. കാരണം കറിവേപ്പില ഈ കറിയിലേക്ക് ഇട്ട അപ്പം തന്നെ അതിലുള്ള ഗുണങ്ങളൊക്കെ പിന്നെ കറിയിലേക്ക് ഇറങ്ങിക്കോളും. അപ്പോൾ അത് നേരത്തെ ഇട്ട് ഇടേണ്ട ആവശ്യമില്ല, വാങ്ങാൻ നേരം ഇട്ടാൽ മതി. അപ്പോൾ കറിവേപ്പില ഇട്ടു. ഇനി അല്പം ഉപ്പ് നോക്കണ്ടേ, ഒരല്പം ഉപ്പും കൂടെ വേണമായിരുന്നു. ഇനി ഈ തഴുതാമയ്ക്കൊരു പിന്നെ പല വിധത്തിലുള്ള ധാതു ലവണങ്ങളൊക്കെ ഉണ്ട്. ഇയർ ബാലൻസിൻ്റെ പ്രശ്നമുള്ളവർക്ക് ഇത് ആഴ്ചയിലൊരു ദിവസമെങ്കിലും പതിവായിട്ട് കഴിച്ചാൽ നല്ലതാണ്. പ്രായമായവർക്കാണ് ഇയർ ബാലൻസിൻ്റെ സാധാരണ വരാറുള്ളത്. പിന്നെ പ്രായമായി കഴിയുമ്പോൾ നമുക്ക് ദിവസവും ഇത് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പം വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ആഴ്ചയിലൊരു ദിവസമൊക്കെ വെച്ച് ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് തഴുതാമ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതിനും കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമുക്കൊരു മുട്ട ചേർക്കാം. ഇതിനിപ്പം അത്യാവശ്യം ഇച്ചിരി വെള്ളമൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. നമുക്ക് മുട്ട ഇടുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ശകലം കുരുമുളക് പൊടി ഇടുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പം മുട്ടയിട്ടു കുരുമുളകും പൊടിയും കൂടെ ചേർത്തു ഒന്ന് തീ അല്പം കൂട്ടി വെച്ചിട്ട് മുട്ടയിട്ട് ഇളക്കി മുട്ട വേകുന്നതനുസരിച്ച് നമുക്ക് വാങ്ങാവുന്നതാണ്. ഇപ്പം ഞാൻ ആദ്യം ഒരു തേങ്ങ ഇട്ടത് അല്പം കുറവായിരുന്നു. പക്ഷേ ഇപ്പം നോക്കി മുട്ട ഇട്ട് കഴിഞ്ഞപ്പം അതിൻ്റെ പോരായ്മയൊക്കെ തീർന്ന് നല്ല നല്ല ടേസ്റ്റുമായി നല്ല കറിയിൽ തേങ്ങ കൂടി പോവുകയില്ല. ഇത് ചൂടോടെ കഴിക്കാൻ ഞങ്ങൾ രണ്ട് പേരേ ഉള്ളതുകൊണ്ട് ഞാനൊരു കുറച്ച് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നിങ്ങളുടെ വീട്ടിലെ ആളുകളുടെ എണ്ണം അനുസരിച്ച് നിങ്ങൾക്ക് കൂടുതലുണ്ടാക്കാം. തഴുതാമ ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉള്ളതാണ്. മധ്യ തിരുവിതാംകൂറിലും ഒക്കെ ഇഷ്ടം പോലെയുണ്ട്. ഇനി ബാക്കി സ്ഥലത്ത് അറിയത്തില്ല. അപ്പം നിങ്ങൾക്ക് ഒരെണ്ണം വീട്ടിൽ ചട്ടിയിലോ അല്ലെങ്കിൽ അടുക്കള വശത്തോ അടുക്കള തോട്ടത്തിൻ്റെ സൈഡിലോ ഒക്കെ വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് പലവിധ പോഷകങ്ങളുടെയും കുറവ് പരിഹരിക്കാവുന്നതാണ്. ഇതിനകത്ത് മിനറൽസും ഒക്കെ ധാരാളം ഉള്ളതാണ്, പലതരം. അപ്പോൾ സോഡിയം പൊട്ടാസ്യം ഒക്കെയാണ് ഇപ്പോൾ എല്ലാവർക്കും കുറഞ്ഞു പോണത്. അതിൻ്റെയൊക്കെ സോഡിയം പൊട്ടാസ്യമൊക്കെ കുറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് സ്ഥിരമായിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കഴിക്കാവുന്ന ഒരു നല്ല ഇലക്കറിയാണ് തഴുതാമ. എല്ലാവരും ട്രൈ ചെയ്യണം.